ഇന്ന് മദേഴ്സ് ഡേ അല്ലേ, അപ്പോൾ ചെറിയൊരു കോട്ട് എഴുതിയാലോ? അതിനു വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഒരു ഹാർട്ട് ഷേപ്പിലൊരു പേപ്പർ കട്ട് ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ട് നമുക്ക് കോട്ട് എഴുതാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ളൊരു എംബ്രോയ്ഡറി കേട്ടോ, അത് കട്ട് ചെയ്തെടുത്ത് വെച്ചതാണ്. പിന്നെ നമ്മുടെ സാറ്റിൻ റിബൺ കൊണ്ട് ചെറിയൊരു ബോ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ രണ്ട് ഹേർട്ടിൻ്റെ ഷേപ്പും. ഇത്രയേ ഉള്ളൂ. ഇത് വെച്ചിട്ട് നമുക്ക് ചെറിയൊരു ജേണൽ പോലെ ചെയ്ത് ആ കോട്ടൊക്കെ എഴുതി തയ്യാറാക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഞാൻ ഇപ്പോൾ എഴുതാൻ പോകുന്ന കോട്ടെന്ന് പറയുന്നത് ഒരു മദേഴ്സ് ഡേക്ക് ഞാൻ എൻ്റെ FBയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാട്ടോ. ഒത്തിരി നാൾ മുമ്പാണ്, ഒരു 3-4 വർഷമൊക്കെ ആയി കാണും. അപ്പോൾ അത് വീണ്ടും എഴുതി ഒന്ന് ഒരു ചെറിയൊരു വീഡിയോ പോലെ എടുത്ത് ഒരു റീക്രിയേഷൻ ചെയ്യാമെന്ന് ഓർത്തിട്ടാ കേട്ടോ. അപ്പോൾ എങ്ങനെയാ എഴുതിയാലോ? എല്ലാ അമ്മമാർക്കും ഹാപ്പി മദേഴ്സ് ഡേ.